Inspector of factories and ബോയിലേഴ്സിന്റെ വിജ്ഞാപനം ഡിസംബർ മുപ്പത്തൊന്നിന് വരാനിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് Inspector of Factories and Boilers Grade Two എന്നാണ്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Category wise age relaxation applicable ആണ്. Then vacancies anticipated ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന qualification degree in mechanical engineering or its equivalent ആണ്. അതിനോടൊപ്പം തന്നെ ഒരു പ്രിഫറൻഷ്യൽ Qualification തന്നിട്ടുണ്ട്. Two years experience in the manufacture and quality control of boilers in a public enterprise or factory directly controlled by any state or central government. അപ്പൊ നമ്മൾ ഇവിടെ എക്സ്പീരിയൻസിന്റെ കാര്യം പറയുമ്പം അത് പ്രിഫറൻഷ്യൽ ആണ്, അത് മസ്റ്റ് അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ള ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് മസ്റ്റ് അല്ല, അത് പ്രിഫറൻഷ്യൽ ആണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക.